അതേ കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഞാനിന്നൊരു ചെറിയൊരു വീഡിയോയുടെ കഥ പറയാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഇത് ഇന്നത്തെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആയതുകൊണ്ടും പിന്നെ നിങ്ങളെ പറ്റിക്കുക ആണെന്നുള്ളത് നിങ്ങൾക്ക് തോന്നില്ല എന്നുള്ളത് കൊണ്ടും എന്നെ നിങ്ങൾ വഴക്ക് പറയില്ല എന്നുള്ളത് കൊണ്ടും ഞാൻ ഇന്നത്തെ കഥ തുടർന്ന് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനും സുകന്യയും കൂടിയിട്ട് ഒരു ചെറിയൊരു പുറത്തു പോകൽ, ഔട്ടിങ് എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം ഇന്ന് ഞാനും സുകന്യയും കൂടി ചെയ്തിരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പം ഞങ്ങളൊരു വെറുതെ പോയതൊന്നല്ല, ഞങ്ങൾ എംപ്ലോയ്മെൻറ്റിൽ പോയതാണ്. അങ്ങനെ എംപ്ലോയ്മെൻറ്റിൽ പോയി വരുമ്പോൾ ഞങ്ങളൊന്ന് തണുപ്പിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ തണുപ്പില്ലാത്ത ഒരു ലെമണും വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ട്ലേറ്റാണ് അവൾ എനിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അവൾ ഇതുപോലെ പൈനാപ്പിൾ ജ്യൂസും കുടിച്ചു. ആ കുടിച്ചിരിക്കുന്ന സമയത്താണ് എനിക്കൊരു നല്ലൊരു ഉണർവ് തോന്നിയപ്പോൾ എടുത്തതാണ് കേട്ടോ. നമ്മൾ വടക്കാഞ്ചേരിയിലാണുള്ളത്. വടക്കാഞ്ചേരി സ്റ്റാൻഡിൻ്റെ അവിടെയാണ് നമ്മളുള്ളത്. അപ്പോൾ ഇത് ബിഗ് കേക്ക് ഹൗസ് എന്ന് പറയുന്നൊരു ഇതാണ് കേട്ടോ, ബേക്കറിയാണ്. അങ്ങനെ അതൊക്കെ കുടിച്ച് നമ്മളിന്ന് വീട്ടിലേക്ക് വന്നു. പിന്നെ ഒരു പ്രത്യേക ഒരു സന്തോഷ വാർത്ത പറയട്ടെ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വാതിലിവിടെ തുറക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു കുഞ്ഞൊരു വീട്ടിൽ, വീട് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ അതിനെ, ആ കുഞ്ഞൊരു ചുമരുകൾക്കുള്ളിൽ രണ്ടാൾക്കാർ താമസിക്കുന്നുണ്ട്. ഇതാ അവരുടെ വാതിലാണ് കേട്ടോ ഇത്. പക്ഷെ ഞാനിതുവരെ അതിലത്തെ ഒരാളെ കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ള ആൾക്കാരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആരൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ചെറിയൊരു സൗകര്യം കേട്ടോ. പിന്നെ അപ്പുറത്ത് എല്ലാ റൂമുകാർക്കുള്ള വാട്ടർ ടാങ്കാണ് അവിടെ നിരന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഒരുപാട് വാട്ടർ ടാങ്കുകളുണ്ട് കേട്ടോ അവിടെ. 6 താമസക്കാരുണ്ടെങ്കിൽ 6 ടാങ്ക് ഉണ്ട് അവിടെ. അപ്പം ഇപ്പോൾ ദേ ഞങ്ങളുടെ വാട്ടർ ടാങ്ക് ഇവിടെ മനുഷ്യന്മാരെക്കാളും കൂടുതൽ വാട്ടർ ടാങ്കുകളാണ് കേട്ടോ. അപ്പുറത്തെ ബിൽഡിങ്ങിലെ വാട്ടർ ടാങ്ക് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ദേ ഇവിടെ വവ്വാലുകളെ പോലെ തൂങ്ങി കിടക്കുന്നത് വേറൊന്നുമല്ല സുഹൃത്തുക്കളെ, എൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. ഏകദേശം ഉണങ്ങി പിടിച്ചിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ ഉണങ്ങാനിട്ടതാ തലേ ദിവസം, ഉണങ്ങി കിട്ടിയിരിക്കുന്നു. പിന്നെ ഇവിടെ തുറന്നിട്ട് കണ്ടാൽ മതിയല്ലോ, നമ്മൾ എലികളെ പോലെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പാഞ്ഞു കയറി ഇതേ അഴക്ക കെട്ടി ഞാനവിടെ ഡ്രസ്സുകളൊക്കെ തോരയിട്ട് തുടങ്ങിട്ടോ. ഇവിടെ തോരയിടുക, തോരയിടുക, അഴക്കയിലിടുക, അഴയിലിടുക, ഇതൊക്കെ ഒരേ സംഭവം ഉണങ്ങാനിട്ടതെന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇനി ഇതിനെ എന്നെ പൊങ്കാലയിടാൻ വരരുത്. അപ്പം നല്ല മനോഹരമായ പച്ചപ്പും പാടങ്ങളും ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷമായ സ്ഥിതിക്ക് ഞാൻ എൻ്റെ വീഡിയോയിലെ കഥകൾ തുടർന്നുകൊണ്ടേയിരിക്കാം കേട്ടോ. പിന്നെ അതേ വണ്ടികൾ പോണത് നിങ്ങൾക്ക് അപൂർവമായ കാഴ്ചയായിരിക്കും. പക്ഷേ ഇത് എനിക്ക് ദിവസം ഞാൻ കാണുന്ന കാഴ്ചയായതുകൊണ്ട് ഞാനതിനെ ഗവനിക്കാറില്ല. പച്ചപ്പ് നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ് കേട്ടോ സുഹൃത്തുക്കളെ. പിന്നെ അത് വെയിലൊക്കെ ഉണ്ട്, മഴയും വരുന്നുണ്ട് കേട്ടോ, മഴക്കാരും ഉണ്ട് അത്യാവശ്യം. പിന്നെ ഇത് 2 ദിവസത്തെ വീഡിയോസ് ആയതുകൊണ്ട് അതിന് ഞാൻ നിങ്ങളോട് കഥ പറയുന്നില്ല. നമ്മുടെ കല്യാണിൻ്റെ ബോർഡൊക്കെ അവിടെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ ഓട്ടുപാറയാണെന്ന് പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് നിങ്ങളും മടുത്തിട്ടുണ്ടാവും, ഞാനും മടുത്തു കേട്ടോ പറഞ്ഞിട്ട്. ഇനി നിങ്ങൾ തന്നെ വഴി കണ്ടുപിടിച്ചിട്ട് വരിക എന്നെ കാണണമെന്നുണ്ടെങ്കിൽ. നമ്മുടെ ആക്രിക്കടയുടെ തൊട്ട് മേലെയാണ് ഞാൻ നിൽക്കണത്. അതിൻ്റെ ഒരു അഹങ്കാരവും എനിക്കില്ല കേട്ടോ. കാരണം എന്നും ഞാനും ആക്രിക്കടയും തമ്മിൽ ഒരേ ലെവലിലാണ് വരാറ്. പക്ഷെ ഇന്ന് ഞാൻ ആക്രിക്കടയേക്കാളും തൊട്ട് മേലെ കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഈ വവ്വാൽ കൂട്ടത്തിനും കൊണ്ടിട്ട് ഞാൻ എൻ്റെ റൂമിലേക്ക് മെല്ലെ പോകാൻ പോവുകയാണേ. പിന്നെ ഈ ഒരു റൂമിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ വാതിലിൻ്റെ താഴ്ഭാഗത്ത് അവർ കട്ടകൾ കൊണ്ടാണ് കേട്ടോ മറച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിശേഷപ്പെട്ട റൂമുകളൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ. ഇനി നമുക്ക് നേരെ റൂമിലോട്ട് പോവാം. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തുന്ന ദിവസം രാജീവേട്ടന് അവധിയാണ് കേട്ടോ. രാജീവേട്ടൻ ദേ വണ്ടി പണി തന്നിട്ട് വണ്ടി നേരെയാക്കാനായിട്ട് പോയിരിക്കുകയാണ്. ടയറൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ പഞ്ചറായി പഞ്ചറായി നൂല് പരുവായി കേട്ടോ പാവം. എന്നിട്ട് പോലും ഇത്രയും ലോങ്ങൊക്കെ പോകേണ്ടതല്ലേ. അപ്പോൾ രാജീവേട്ടൻ ടയറൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ഇന്ന് രാജീവേട്ടൻ അവധിയാണ് കേട്ടോ, ചെറിയൊരു അവധി. കാരണം ഇന്ന് ഈ വണ്ടിയിൽ പോയിട്ടാണെങ്കിൽ പണിസ്ഥലം എത്തില്ല എന്നും ആ വണ്ടി പിണങ്ങി എവിടെയെങ്കിലുമൊക്കെ ഒരു മൂലക്കിൽ മാറി നിൽക്കുന്നു ഒക്കെ രാജീവേട്ടൻ അറിയണ കാരണം കൊണ്ട് രാജീവേട്ടൻ വിചാരിച്ചു എന്തായാലും ആ വണ്ടിക്ക് പുതിയൊരു ടയറിനെ സംഘടിപ്പിച്ച് കൊടുക്കുക. ആർക്കായാലും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ പുതിയതൊരെണ്ണം വേണമെന്ന്. അപ്പോൾ അങ്ങനെ ടയർ സംഘടിപ്പിച്ച് കൊടുക്കാമെന്ന് വണ്ടിയോട് പ്രോമിസ് ചെയ്തിട്ട് രാജീവേട്ടൻ അങ്ങനെ പോയിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ പാവം രാജീവേട്ടനെ കാത്തിരിക്കുകയാണ്. പിന്നെ ദേ ഇന്നിവിടെ നല്ല തകൃതിയായിട്ടുള്ള ജോലികൾ നടക്കുന്നുണ്ട്. കാരണം ഇവിടെ 24-ാം തീയതി ഉദ്ഘാടനം ആയതുകൊണ്ട് ഇവിടെ ദാ പന്തലിടാനുള്ള മുറ്റൊക്കെ ഒരുവിധം ഒപ്പാക്കി വരുന്നു. ഒപ്പായിട്ടൊന്നുമില്ല എങ്കിലും ഇവിടെ പന്തൽ കെട്ടാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. സ്റ്റേജൊക്കെ വരും. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം എൻ്റെ നൃത്തങ്ങൾ 24-ാം തീയതി അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇതിനിടയ്ക്കൊരു മഴ പെയ്തു പോയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത്രയും ചൂടുള്ള സ്ഥിതിക്കൊന്ന് തണുപ്പിക്കാമെന്ന് മഴയും വിചാരിച്ചത് തന്നെയാണ് കേട്ടോ സംഭവം. എന്തായാലും മഴയും പെയ്തപ്പോൾ നമ്മളും തണുത്തു, നമ്മുടെ മനസ്സും തണുത്തു എന്ന് പറയല്ലേ വേണ്ടോ. അപ്പോൾ എല്ലാം നനഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാൻ റൂമിൽ കുറച്ച് നേരം കയറട്ടെ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. അവിടെ അപ്പുറത്ത് ജോലി നടക്കുകയാണല്ലോ, പന്തൽ പണി ഒരു ഏകദേശമൊക്കെ ആകുമ്പോൾ നമുക്ക് വീണ്ടും ഇവിടെ കയറാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചതാണ് കേട്ടോ. ഇപ്പം മഴ നല്ല ഉഷാറായിട്ട് മഴ പെയ്യണ ഒരു നേരമാണ്. എന്തായാലും റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നത് നന്നായി, അല്ലെങ്കിൽ എനിക്കിതൊന്നും കാണാൻ പറ്റില്ലല്ലോ. ആക്രിക്കടയുടെ നമ്മുടെ ഈ കൃഷിഭവൻ്റെ മേലെ മഴ പെയ്തപ്പോണ്ടല്ലോ ആ ഷീറ്റിലത്തെ ചെളി മൊത്തം പോയപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇനിയാണ് നമ്മുടെ കഥകൾ തുടരാൻ പോണത്. നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ ആക്രിക്കടയിൽ ഈ എന്താ ഈ ആക്രിക്കട ആക്രിക്കട എന്നും ആക്രിക്കട എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അതങ്ങോട്ട് ശീലമായി കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇത് 2 ദിവസത്തെ തട്ടിക്കൂട്ട് വീഡിയോ ആണ്. ഇവിടെ ഇപ്പോൾ ഇതേ പന്തലിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സംഭവത്തിന് ഒരു മാറ്റം അവർ വരുത്തിയിട്ടില്ല. എന്നാലും കുറച്ച് മണ്ണുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ വാരി എറിഞ്ഞിട്ടുണ്ട്.
ഇനി ഇന്നലത്തെ വിശേഷം ഇന്നത്തെ വിശേഷം ഒക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു കഥ പോണത്. 2 ദിവസത്തെ മുടക്കുണ്ടല്ലോ നമ്മുടെ കയ്യിലേ. അപ്പോൾ ദാ ഏകദേശം മണ്ണൊക്കെ നിരപ്പാക്കി മഴയൊക്കെ ഒന്ന് പോയ നേരത്തെ ദേ ഇവിടെ പന്തൽ കെട്ടി തുടങ്ങിട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചത് പന്തൽ അവിടെ നിന്ന് ഇങ്ങോട്ടായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവരുണ്ടല്ലോ, കൃഷിഭവനാണല്ലോ, മരങ്ങളെയൊന്നും മുറിച്ച് കളയാനും പാടില്ലല്ലോ. അവർ മരങ്ങളെയൊക്കെ സാക്ഷി നിർത്തി മരങ്ങൾക്കിടയിലൂടെയാണ് കേട്ടോ പന്തലിട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഉദ്ഘാടകരാരൊക്കെയാന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ നോട്ടീസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പം നല്ല മഴക്കാരൊക്കെ വേറെ വരുന്നുണ്ട്. അടുത്ത മഴ വരുമ്പോഴേക്കും പന്തലിട്ട് പൂർത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പണിക്കാരും മുറ്റം മുഴുവൻ മണ്ണിട്ട് നിറയ്ക്കട്ടെ എന്നുള്ളത് കോൺട്രാക്ടറും ഒക്കെ വിചാരിച്ച സ്ഥിതിക്ക് അവിടെ തലങ്ങും വലങ്ങും പണി നടക്കുന്നുണ്ട്. ബംഗാളി ചേട്ടന്മാരും പണി നടക്കുന്നുണ്ട്, പന്തൽ പണിക്കാരും പണി നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ചേട്ടൻ ദേ കൃഷിഭവനിലേക്ക്, അവിടെ ഒരു പഴയ കൃഷിഭവൻ വേറെ ഉണ്ട് കേട്ടോ, അവിടേക്ക് ഇതേ ചായ കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ ദേ ഒരച്ചാച്ചൻ, ഇതിവിടെ 3:30 സമയം. അച്ചാച്ചൻ ദേ ഇവിടെ റെസ്റ്റ് ചെയ്യണുണ്ട്. അച്ചാച്ചൻ വിചാരിച്ചു ഇതേതോ ഒരു പാർക്കൊക്കെയാണെന്ന് വിചാരിച്ചിട്ടാട്ടോ അച്ചാച്ചൻ കയറി കിടക്കണത്. ഇപ്പം എന്തായാലും അച്ചാച്ചനെ ആരും ശല്യപ്പെടുത്തുന്നില്ല. അച്ചാച്ചൻ അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. അച്ചാച്ചനാണോ മുത്തശ്ശനാണോ എന്നറിയില്ല. ആക്രിക്കടയിലെ ചേട്ടന് പ്രത്യേകിച്ച് പണിയൊന്നും ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ആക്രിക്കടയിലെ ചേട്ടനും എണീറ്റ് നടക്കുന്നുണ്ട്. എന്നും ബെഡിലെ അനന്തശയനം നടത്തുന്ന ഞാനും എണീറ്റ് നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ റൂമിലുള്ളവരൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ, അവർ തിയേറ്ററിൽ പോയിരിക്കുകയാണ്. പിന്നെ ഞാനിതേ ഇവിടെ ഒന്ന് വരാന്തയിലൊന്ന് നടന്ന് നോക്കാമെന്ന് വിചാരിച്ചിങ്ങനെ മെല്ലെ നടന്നപ്പോഴാണ് ഈ വക കാഴ്ചകളൊക്കെ കണ്ടത്. ഇല്ലെങ്കിൽ എനിക്ക് ഇതൊക്കെ കാണാൻ കിട്ടുമായിരുന്നോ? ഏയ് വെറുതെ. പക്ഷേ നടന്നത് വെറുതെ ആയില്ല. ഞാൻ തൊട്ട് താഴേക്ക് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഡയറി മിൽക്കിൻ്റെ പാക്കറ്റുകളൊക്കെ എടുത്തിട്ട് ബേക്കറിയിലേക്ക് കൊടുത്തുകൊണ്ട് പോണു. ഞാനുണ്ടോ വെറുതെ വിടണു? ഞാൻ കുറച്ച് നേരമൊക്കെ നോക്കി. പക്ഷെ ഒളിഞ്ഞു നോട്ടം നമ്മുടെ ശീലമാണല്ലോ. ആ ഒളിഞ്ഞു നോട്ടം നോക്കുമ്പോഴാണ് ഇവിടെ നമ്മുടെ അച്ചാച്ചൻ മെല്ലെ എണീറ്റിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു അച്ചാച്ചനെങ്ങാനും വല്ല മത്ത് പിടിച്ച് കിറുങ്ങിയിട്ട് കിടക്കുകയാണെന്ന്. പക്ഷേ അല്ല കേട്ടോ, അച്ചാച്ചൻ നല്ല കൂളായിട്ട് ഈ ഒരു 70-ാം വയസ്സിൽ, 70ഓ 80ഓ 80-ാം വയസ്സിലും അച്ചാച്ചൻ നല്ല കൂളായിട്ട് ഇതേ നല്ല തിരിഞ്ഞ് മറിഞ്ഞ് എക്സസൈസ് ചെയ്ത് ഡാൻസ് ചെയ്തിട്ടാണ് കേട്ടോ അച്ചാച്ചൻ എണീറ്റ് വരണത്. എണീറ്റ് ആളുടെ ചെറിയ കവറൊക്കെ കയ്യിലെടുത്ത് ഇതേ എങ്ങോട്ടോ പോകാനായിട്ട് നോക്കുന്നുണ്ട്. എവിടെയോ ഉള്ള ഒരു അച്ചാച്ചനാണ് കേട്ടോ, പക്ഷെ എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ അച്ചാച്ചന്മാരെ ഇങ്ങനെ കാണാറുണ്ട്. പക്ഷെ പലരും ഓഫായിട്ട് അവിടെ കിടക്കാറുള്ളതാണ് കാണാറ്. കുന്നംകുളത്തുനിന്ന് നേരിട്ട് വരുന്ന വണ്ടികളാണ് കേട്ടോ അത്. നേരെ ഗുരുവായൂരിൽ നിന്ന് വരുന്ന ബസ്സാണ്, പാലയൂരാണ് കേട്ടോ അത്. പിന്നെ അച്ചാച്ചൻ പോകണുണ്ട് കേട്ടോ. പിന്നെന്താ, അച്ചാച്ചൻ ഇനി ചായ കുടിക്കാനാണെന്ന് തോന്നുന്നുണ്ട് അച്ചാച്ചൻ്റെ യാത്ര. എന്തായാലും അച്ചാച്ചൻ പോട്ടെ, അച്ചാച്ചനെ നമ്മൾ വെറുതെ വിട്ടിരിക്കണം. പിന്നെന്താ, ഇനി ഇപ്പുറത്തൊരു സൈഡിലേക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ നമ്മുടെ അയൺ ടേബിളൊക്കെ ഇല്ലേ, അയൺ ചെയ്യണ ടേബിളൊക്കെ ഇങ്ങനെ ഈ ഷോപ്പിലേക്ക് ആവശ്യമായിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. ഷോപ്പുകാർ അവിടെ ഇറക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു ടെമ്പോന്ന് അത് ഇറക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ വിശേഷപ്പെട്ട കാഴ്ച തന്നെയാണ് കേട്ടോ. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കുന്നിടത്തോളം അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ റൂമിൻ്റെ ഉള്ളിലത്തെ കൗതുക കാഴ്ചകൾ മാത്രമല്ലേ കാണുന്നുള്ളൂ. പക്ഷേ ഇതൊന്നും ഞാൻ കാണാറില്ലല്ലോ. പിന്നെ വീഡിയോ എടുത്തിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് പലതും കാഴ്ചകളാണ്. ക്യാമറയൊക്കെ ഒന്ന് ഓൺ ചെയ്തിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് പലതും കാഴ്ചകളാണ്. പക്ഷേ ഈ റൂമിൽ ഒതുങ്ങിയിരിക്കണ എനിക്ക് എന്ത് കാഴ്ച? എന്നാലും ഞാൻ വിട്ടുകൊടുക്കാനൊന്നും തയ്യാറായില്ല കേട്ടോ. നിങ്ങളെന്നെ ഈ വീഡിയോ ഒക്കെ കാണിച്ചിട്ട് പറ്റിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഇതൊക്കെ എടുത്തല്ലേ പറ്റുള്ളൂ. കാണാനായിട്ട് നിങ്ങളും കഥ പറയാനായിട്ട് ഞാനും ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ടല്ലോ. അപ്പോൾ അവരവരുടെ ജോലി നോക്കട്ടെ. ഞാൻ ഇത്തിരി അഹങ്കാരം കൊണ്ട് എനിക്ക് വീഡിയോ ഇനി അടുത്തത് എന്തെങ്കിലും കിട്ടുമോ വിചാരിച്ചിട്ട് ക്യാമറ ഞാൻ ഇങ്ങോട്ട് തിരിച്ചതാട്ടോ. പക്ഷേ ഇവിടെ ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്. അവിടെ നിന്ന് ദേ അവരതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. കല്യാണിൻ്റെ ബോർഡ് ദേ നേരെ നമ്മൾ മുകളിൽ നിന്നേക്കാളും നല്ല ഭംഗിയിൽ ദേ ഇവിടെ നിന്നാൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെ കല്യാണിൻ്റെ ഹൈപ്പർ മാർക്കറ്റാണോ എന്താണോ അവ വരുന്നത് അത് ഞാൻ കണ്ടില്ല. ബോർഡൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ ബിൽഡിങ്ങും അതും കല്യാൺ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ വർക്കുകൾ അവിടെ പൂർത്തിയായിട്ടില്ല കേട്ടോ. പിന്നെ എന്ന് വീഡിയോ എടുത്താലും ഈ ഒരു പൂവ് ഞാൻ മിസ്സാക്കാറില്ല. ദേ ആ പൂവും കണ്ട് നല്ല സമാധാനമായി സന്തോഷമായി ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വിശേഷമൊന്നും പറയാനില്ല. മെല്ലെ മെല്ലെ ഞാൻ എൻ്റെ റൂമിലോട്ട് ഇതേ മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ കളർഫുള്ളായിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. റോസ്, മഞ്ഞ, പിന്നെ ബാക്കിയുള്ളതൊക്കെ രാജീവേട്ടൻ്റെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അഹങ്കാരമൊന്നുമില്ലാതെ ഞാൻ വീഡിയോ എടുത്ത് മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. ഇനി ഞാനിവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, നമ്മളെങ്ങാനും മെറ്റൽ ഡാൻസോ നമ്മൾ ചെയ്ത് കഴിഞ്ഞു, ഇനി ഇവിടെ നമ്മൾ എന്ത് ഡാൻസ് ചെയ്യും എന്നുള്ളതാണ് അറിയാത്തത്. ഡാൻസൊക്കെ പഠിച്ചു വരുന്നുണ്ട്, പക്ഷേ ഇവരിവിടെ നിലം ഒപ്പാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഡാൻസ് കളിക്കുക? എനിക്കറിയാം ഇവർ ചെയ്യുന്ന കള്ളപ്പണികളൊക്കെ എന്താണെന്നൊക്കെയുള്ളതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം കുറേ കല്ലുകൾ കൊണ്ടിട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് കൊണ്ട് പോയി ഇടുക, എന്നിട്ട് നിലം ഒപ്പാക്കുക, ഇതെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണല്ലോ.